നമസ്കാരം. എറണാകുളം പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിൽ ഹിജാബ് വിലക്ക് നേരിട്ട ആ പെൺകുട്ടിയും അതുപോലെ തന്നെ ആ പെൺകുട്ടിയുടെ സഹോദരനും ആ സ്കൂളിലെ പഠിപ്പ് അവസാനിപ്പിച്ച് മറ്റൊരു സ്കൂളിൽ പഠനം ആരംഭിച്ചിരിക്കുന്നു. പെൺകുട്ടിയുടെ പിതാവ് തന്നെയാണ് എഫ് ബിയിലൂടെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആ പെൺകുട്ടിയുടെ പിതാവിന്റെ കുറിപ്പ് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, മക്കളിന്ന് പുതിയ സ്കൂളിലേക്ക് അവരുടെ ഡിഗ്നിറ്റി ഉയർത്തിപ്പിടിച്ചു തന്നെ അവളുടെ തലയിൽ മുക്കാൽ മീറ്റർ തുണി കണ്ടാൽ ഒപ്പമുള്ള ഒരു കുട്ടിയും പേടിക്കില്ല എന്ന് ഉറപ്പുള്ള കലാലയത്തിലേക്ക്. പ്രതിസന്ധി ഘട്ടത്തിൽ ആൾക്കൂട്ടങ്ങളുടെയോ സംഘടിത ശക്തിയുടെയോ പിൻബലമില്ലാത്ത ഒരു സാധാരണക്കാരനായ എൻ്റെ ഒപ്പം നിന്ന മുഴുവൻ പേർക്കും പ്രാർത്ഥനാ മനസ്സോടെ നന്ദിയോടെ വൈവിധ്യങ്ങളുടെ കളറുള്ള പുതുലോകക്രമത്തിലേക്ക് നമ്മുടെ മക്കൾ യാത്ര തുടരട്ടെ. വളരെ മനോഹരമായ വരികൾ, എവരെയും ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന വരികൾ. എന്തായാലും ഈ ഒരു കുറിപ്പ് കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയത് ഈ സെന്റ് റീത്താസ് സ്കൂളിൽ പഠിക്കുന്ന മറ്റു കുട്ടികളെ കുറിച്ചാണ്. നൂറ്റി നാൽപ്പത് മുസ്ലിം കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നു എന്നാണ് ഈ വിവാദമുണ്ടായ സമയത്ത് അറിയാൻ കഴിഞ്ഞത്. കൃത്യമായ ഒരു വിവരമല്ല, പത്രമാധ്യമങ്ങളിൽ ഞാൻ വായിച്ചറിഞ്ഞ വിവരമാണ്. അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചിലരൊക്കെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ മനസ്സിലാക്കിയ ചില വിവരങ്ങളാണ്. നൂറ്റി നാൽപ്പത് പെൺകുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഈ നൂറ്റി നാൽപ്പത് പെൺകുട്ടികൾക്കും ഒരേ നിയമമാണ്. അവർക്ക് ആ സ്കൂളിൽ പഠിക്കണമെങ്കിൽ ഹിജാബ് ഇടാൻ കഴിയില്ല. ഹിജാബ് വിലക്ക് നേരിടുന്ന കുട്ടികളാണ്. എന്തായാലും ഇവിടെ ഈ നൂറ്റി നാൽപ്പതിൽ ഒരു പെൺകുട്ടി ഹിജാബ് ഇടാൻ തീരുമാനിച്ചു. അത് സ്കൂൾ മാനേജ്മെന്റിനെ പ്രകോപിപ്പിച്ചു. അവരാ കുട്ടിയോട് ഹിജാബ് ഇടരുതെന്ന് കർശനമായ അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം കൊടുത്തു. കുട്ടിയുടെ പിതാവ് ഇടപെടുന്നു. അവസാനം ആ സ്കൂളിലെ പഠിപ്പ് വേണ്ട എന്ന് തീരുമാനിച്ച് ഹിജാബ് ഇടാൻ കഴിയുന്ന ഒരു സ്കൂളിലേക്ക് തന്റെ മക്കളെ മാറ്റി പഠിപ്പിക്കാൻ, മറ്റൊരു വിദ്യാലയത്തിലേക്ക് മാറ്റാൻ ആ പിതാവ് തീരുമാനിച്ചു. ഹൈക്കോടതി അക്കാര്യം അറിയിച്ചു. ഇത്തരക്കാരോട് തർക്കിക്കാനില്ല, അല്പന്മാരോട് തർക്കിച്ചിട്ട് കാര്യമില്ല, തർക്കിച്ചാൽ വെറുതെ സമയം പോകും, നെഗറ്റീവായിട്ടുള്ള ചില വിഷയങ്ങൾ കയറി വരും, കുട്ടികളുടെ മാനസിക നില പോലും തെറ്റിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് ആ പിതാവ് തിരിച്ചറിഞ്ഞു. എന്തായാലും ഇവിടെ പ്രതികരിക്കാൻ കഴിയാത്ത, നിർബന്ധമായും മതപരമായ വിശ്വാസമുള്ള ആളുകൾ നിർബന്ധമായും ചെയ്യേണ്ട തലമറക്കുക എന്ന് പറയുന്ന ആ കാര്യം, അതിനെക്കുറിച്ച് പറയാൻ കഴിയാത്ത നൂറ്റി മുപ്പത്തി ഒമ്പത് കുട്ടികളെ കുറിച്ചാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എന്തായാലും ഞാൻ കൂടുതൽ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല, ആ വിവാദം അവസാനിച്ചതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടെ ഞാൻ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് ഒരിക്കൽ കൂടെ കൊണ്ടുവരികയാണ്. തൃശൂർ ജില്ലയിലെ കടവല്ലൂരിലുള്ള ഒരു സ്കൂളുമായി ബന്ധപ്പെട്ട് ഓണക്കാലത്ത് ഉയർന്നു വന്ന ഒരു വിവാദം, ആ വിവാദവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പ്രതികരിച്ചതാണ്. സ്കൂളിലെ വാട്സാപ്പ് ഗ്രൂപ്പിൽ, രക്ഷിതാക്കളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് മുസ്ലിം കുട്ടികൾ ഓണാഘോഷത്തിൽ പങ്കെടുക്കരുത് എന്നൊരു ടീച്ചർ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ടീച്ചർ ആരെയും അടിച്ചേൽപ്പിച്ചതല്ല. മുസ്ലിം കുട്ടികൾക്ക് ഓണാഘോഷത്തിന്റെ ആവശ്യമില്ല, ആ പരിപാടികളിൽ പങ്കെടുക്കരുത് എന്ന് മുസ്ലിം കുട്ടികളോടാണ് ആ ടീച്ചർ പറഞ്ഞത്.
അതായത് ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല ആചാരങ്ങളും ഓണാഘോഷത്തിൽ കടന്നു വരുന്നു എന്നതിന്റെ പേരിലാണ് ആ ടീച്ചർ അങ്ങനെ പറഞ്ഞത്. എന്തായാലും ആ ടീച്ചർ പറഞ്ഞതിനോട് എനിക്ക് വിയോജിപ്പുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും ഓണാഘോഷം അത് ഹൈന്ദവരുടെ ആഘോഷമായി കാണുന്ന ഒരു വ്യക്തിയല്ല. അതൊരു വിളവെടുപ്പ് ഉത്സവം എന്ന രീതിയിലാണ് ഞാൻ ഓണാഘോഷത്തെ കാണുന്നത്. ആ രീതിയിലുള്ള എൻ്റെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ അന്ന് തന്നെ പറഞ്ഞതാണ്. എന്നാൽ ചില ആളുകൾക്ക് അത് ഹൈന്ദവ ആഘോഷമാണ് എന്ന അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും അത്തരത്തിലുള്ള അഭിപ്രായമുണ്ട്. അത്തരം അഭിപ്രായങ്ങളാണ്, അതാണ് ശരിയെങ്കിൽ മുസ്ലിം കുട്ടികൾ ഓണം ആഘോഷിക്കണ്ട എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. എന്തായാലും ഞാൻ ആ വിഷയം ഇവിടെ ഓർമ്മിപ്പിച്ചത്, അത്തരത്തിലൊരു വിഷയമുണ്ടായപ്പോൾ ഇവിടെ ആർ എസ് എസുകാരും അതുപോലെ തന്നെ സംഘപരിവാർ സംഘടനകൾക്കുമൊക്കെ ആ സ്കൂളിലേക്ക് പ്രകടനവും മാർച്ചും ഒക്കെ നടത്തി വലിയ കോലാഹലമുണ്ടാക്കി. മാധ്യമങ്ങളെല്ലാം ആ വോയിസ് സന്ദേശം പ്രധാനപ്പെട്ട വാർത്തയായി പുറത്തുവിട്ടു. പോലീസ് അവസാനം ആ ടീച്ചർക്കെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇവിടെ ഇത്ര വലിയൊരു വിവാദമുണ്ടായിട്ട്, അതായത് നമ്മുടെ ഭരണഘടന അനുവദിക്കുന്ന രീതിയിൽ വസ്ത്രം ധരിക്കാൻ അനുവദിക്കാത്ത ഒരു സ്കൂൾ മാനേജ്മെന്റിനെതിരെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രതികരിച്ചു. അതുപോലെ തന്നെ ഡി ഡി കൃത്യമായി അന്വേഷിച്ചു റിപ്പോർട്ട് കൊടുത്തു എന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഒരു നടപടിയെടുക്കാൻ നമ്മുടെ സർക്കാരിനോ പോലീസിനോ കഴിഞ്ഞില്ല എന്നുള്ളത് തീർച്ചയായും നിരാശയുണ്ടാക്കുന്ന ഒരു വിഷയമാണ് എന്ന കാര്യം മാത്രം ഞാൻ ഈ അവസരത്തിൽ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. എന്തായാലും ഇവിടെ സ്വന്തം മക്കളെ മുക്കാൽ മീറ്റർ നീളമുള്ള ആ തട്ടം അതിട്ടാൽ ഭയപ്പെടാത്ത ഒരു കലാലയത്തിലേക്ക് അയക്കാൻ, ഒരു വിദ്യാലയത്തിലേക്ക് അയക്കാൻ തീരുമാനമെടുത്ത, ഒരിക്കലും തന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ആ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാനോ വിട്ടുവീഴ്ച ചെയ്യാനോ തയ്യാറല്ല എന്ന് ഉറക്കെ പറഞ്ഞ ആ പിതാവിന് ഞാൻ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ മക്കൾക്ക്, ഇവിടെ ആ പെൺകുട്ടിയുടെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകന്റെയും ഒക്കെ ഫോട്ടോ അദ്ദേഹം ഇന്ന് എഫ് ബിയിൽ കൊടുത്തിട്ടുണ്ട്. ആ കുട്ടികൾക്ക് ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.